ദേ പായസം റെഡി. എല്ലാവർക്കും നമസ്കാരം. Karichal St. George O C Y എമ്മിന്റെ ദേ പായസം റെഡി എന്ന ഓൺലൈൻ പ്രോഗ്രാമിന്റെ ഭാഗമായി ഞാൻ ഇവിടെ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഏറ്റവും സ്വാദിഷ്ടമായ പഴമയുടെ തനിമ നിലനിർത്തുന്ന ഒരു മത്തങ്ങ പ്രഥമൻ. അപ്പൊ എല്ലാവരും റെഡിയല്ലേ? നമുക്ക് എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്ന് നോക്കാം, വരൂ.
മത്തങ്ങ അഞ്ഞൂറ് ഗ്രാം, ശർക്കര പാനി മുന്നൂറ് ഗ്രാം, കാഷ്യൂനട്ട് രണ്ട് സ്പൂൺ, Kismis മൂന്ന് സ്പൂൺ, ഏലക്ക ആവശ്യത്തിന്, നെയ്യ് അഞ്ച് സ്പൂൺ, രണ്ടാം പാലിൽ കലക്കി വെച്ച അരിപ്പൊടി രണ്ട് സ്പൂൺ, രണ്ടാം പാൽ രണ്ടര കപ്പ്, ഒന്നാം പാൽ ഒരു കപ്പ്.
ഇനി നമുക്ക് മത്തങ്ങ കുറച്ച് വെള്ളം ഒഴിച്ച് കുക്കറിലൊന്ന് വേവിച്ച് ഉടച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് നെയ്യൊഴിച്ച് ഈ കിസ്മിസും കാഷ്യൂനട്ടും ഒന്ന് വറുത്ത് കോരി എടുക്കാം. കാഷ്യൂനട്ട് ഒന്ന് മൂത്ത് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള കിസ്മിസൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യൂടെ ഒഴിച്ച് നമുക്ക് അടിച്ചു വച്ചിരിക്കുന്ന മത്തങ്ങ വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഈ നെയ്യിലോട്ട് ഈ ഉടച്ചു വെച്ച മത്തങ്ങ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിക്കാം. ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം നമ്മൾ കൈ ഇള വിടാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇനി നമുക്ക് ആവശ്യമായ രണ്ടാം പാല് ഇതിനകത്ത് ചേർക്കാം. ഈ രണ്ടാം പാല് ചേർക്കുന്നതിൻ്റെ കൂടെ തന്നെ അരിപ്പൊടി രണ്ടാം പാലിൽ കുറുക്കിയതും കൂടെ നമുക്ക് രണ്ട് സ്പൂൺ അതിനകത്ത് ചേർക്കാം. നന്നായിട്ടൊന്ന് കുറുകി വരാനാണ് ഈ അരിപ്പൊടി പാലിന ഈ രണ്ടാം പാലിനകത്ത് കലക്കി കുറുക്കി നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് പൊടി ഇടാം. അത് പഞ്ചസാര മധുരം ഒന്ന് ബാലൻസ് ആവാനായിട്ടാണ് നമ്മൾ ഇതിനകത്ത് ശകല ഉപ്പ് പൊടി ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർത്തിളക്കാം. ഒന്നാം പാല് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തീ കൊടുക്കണമെന്നില്ല. ഗ്യാസ് നമുക്കങ്ങ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഏലക്കാപ്പൊടി ചേർക്കാം. അത് ഒരു മണത്തിനും സ്വാദിനും ഒക്കെയാണ് നമ്മൾ ശകല ഏലക്കാപ്പൊടി ഇതിനകത്ത് ചേർക്കുന്നത്. ഇനി നമുക്ക് വറുത്ത് വെച്ച കാഷ്യൂനട്ടും കിസ്മിസും ഇതിനകത്ത് ഇടാം. അങ്ങനെ സ്വാദിഷ്ടമായ മത്തങ്ങ പ്രഥമൻ തയ്യാറായി. ദേ പായസം റെഡി.
എല്ലാവർക്കും കാരിച്ചാൽ കിഴക്കിന്റെയും പായിപ്പാടിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.